പ്ലെയിൻ ഉണ്ടാക്കുന്ന വിധമാണ് എൻ്റെ മോൻ കണ്ടില്ലേ? എൻ്റെ മോൻ എല്ലാവർക്കും പ്ലെയിൻ ഉണ്ടാക്കുന്ന കാണിച്ചു തരുവാണ്. അങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, പിന്നെ അങ്ങനെ തിരിച്ച് മടക്കി. എടോ ഭയങ്കര, നിനക്കെല്ലാം അറിയാല്ലേ? ആ, ഇങ്ങനെ മടക്കി, തിരിച്ച് മടക്കി.
കണ്ണുടക്കിയതായി എങ്ങനെയാണ്
നിനക്കറിഞ്ഞൂടെ? ആ ആ അത് ഇങ്ങനെ മടക്കി മടക്കി തിരിച്ച്.
എങ്ങനെ കണ്ണൂടെ എങ്ങനെയാ
ഞാൻ എവിടെ കൊണ്ടുവന്നാക്കും? ഞാൻ ദുർഗുണ എവിടെ ആക്കുന്ന?
നിങ്ങളെ പാടെ തടവോ?
കൊണ്ടാക്കട്ടെ ഇവളെ? ബുക്ക് വലിച്ചു തീർന്നല്ലേ?
ആഹാ,
ബാ ബാ, വണ്ടി വിളി. ഇനി വലിച്ചു കീറുവോ? കീറുവോ? എങ്കിപ്പ വിളി വിളി വിളി. ഇന്നലെ വിളിച്ച ആളെ വിളി.
അയ്യോ കീറുവന്നാ.
ആ ദുർഗുണ പരിഹാര പാഠശാലയെ കൊണ്ടാക്കാം. അവിടെ ആകുമ്പോ അവരാകുമ്പോ മൂക്ക് ചെത്തി എടുത്ത് കണ്ണ് കുത്തി പൊട്ടിച്ച് നാക്ക് കണ്ടിച്ച് കൈ ഒടിച്ച് കാലും ഒടിച്ച് അച്ഛനെയും അമ്മയും കാണാൻ പറ്റാതെ അവിടെ ഇരിക്കും.
ഇതെന്താണ്? ഇല്ല.
തന്നെ തന്നെ.
ഇല്ല. അല്ല.
ആ അങ്ങനെ കൊണ്ടാക്കണ്ടെങ്കിൽ മോള് കുരുത്തക്കേട് ചെയ്യുവോ? പറ, കുരുത്തക്കേട് ചെയ്യുവോ? ബുക്ക് വലിച്ചു കീറുവോ? പറ.
ഇല്ല.
ഗുഡ് ഗേൾ, അമ്മയുടെ ഗുഡ് ഗേൾ. അയ്യ നക്കുന്നു. അടി അടി.
പ്ലെയിൻ ആയില്ലേടേ?
ഉമ്മ ഉമ്മ ഉമ്മ.
എനിക്ക് പേന ഉണ്ടാക്കി തരുമോ?
പ്ലെയിൻ ഉണ്ടാക്കിയ ആൾ പോയി കേട്ടാ.
എനിക്ക് പേൻ എനിക്ക് പേന ഉണ്ടാക്കി തരുമോ? എനിക്ക് പേന ഉണ്ടാക്കി തരുമോ? എനിക്ക് പേന ഉണ്ടാക്കി തരുമോ? പേന ഉണ്ടാക്കി തരുമോ?
അമ്മയ്ക്ക് പ്ലെയിൻ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ.
അറിയാം അറിയാം അറിയാം.
നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ഇവിടെ വെളിയിൽ ഇറങ്ങി നിൽക്കാം. പ്ലെയിൻ പോകുമ്പോൾ നമുക്ക് കല്ലെടുത്തെറിഞ്ഞ് പിടിച്ചു തരാം. മതിയാ?
ഡീൽ.
അത് മതി.